അപ്പോൾ മക്കളെ, നമ്മളൊരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഫോണെന്ന് വെച്ചാൽ Oppo A five twenty twenty പറഞ്ഞിട്ടുള്ള മോഡലാണ്. സംഭവം എന്ന് വെച്ചാൽ കസ്റ്റമർ പാസ്വേഡ് ഇട്ടു, പക്ഷെ മറന്നുപോയി. നമ്മളെ പണി പിന്നെ അതൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, കസ്റ്റമറോട് പറഞ്ഞു നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട, നമുക്ക് അര മണിക്കൂറിൻ്റെ ഉള്ളിൽ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും നോക്കിയില്ല, നമ്മളെ അൺലോക്ക് ടൂളാണ്ട് ഓപ്പൺ ആക്കി. പെയ്ഡ് ആപ്പാണ് അൺലോക്ക് ടൂൾ. അതാണ്ട് ഓപ്പൺ ആക്കിയിട്ട് എന്ത് ചെയ്തു, ബാക്കി ഫോണൊക്കെ ഉണ്ട് നമ്മളെ റിക്കവറി മോഡിലേക്കും അതേപോലെ ആക്കി വെക്കണം. റിക്കവറി മോഡിലാക്കിയാലാണ് ഈ മോഡൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇ ഡി എൽ മോഡ് എന്ന് പറയുന്നത് കൊൽക്കോമിനൊക്കെ ഇ ഡി എൽ മോഡ് വരുന്നുണ്ട്, പക്ഷേ ഈ ഫോണിന് വരുന്നത് നമ്മളെ ഒരു വേറൊരു പോയിൻ്റാണ്. അത് റിക്കവറി മോഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഹാർഡ് റീസെറ്റ് ചെയ്യാൻ പറ്റാത്ത ഫോണാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യൽ. അപ്പോൾ ഈ റിക്കവറി മോഡിലേക്ക് വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യണം, ഇതാണ്ട ഇംഗ്ലീഷ് എന്നുള്ളൊരു സംഭവം നെക്കി കൊടുത്ത് അടിയിലുണ്ടാവും ഒരു ചെറിയൊരു എയ്ത്ത് വി വൺ എന്ന് പറഞ്ഞാണ്ടൊക്കെ. ആ കേബിൾ കണക്ട് ചെയ്താൽ ജസ്റ്റ് ഒന്ന് ഡബിൾ ടാപ്പൊക്കെ ചെയ്താൽ ഇതേപോലെ ഓക്കെ ബട്ടൺ വരും. അതണ്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ കണ്ട സ്ക്രീനിൽ കണ്ട ലോക്കണ്ട് Factory reset. നമ്മൾ ഫാക്ടറി റീസെറ്റാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. അതണ്ട് സെറ്റായിട്ട് ഇങ്ങോട്ട് ഒരു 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 ഇതിലാണ്ട് വരും. അതായി കാണുമ്പോൾ തന്നെ വേറൊരു സുഖമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. ഇതിങ്ങനെ കാ ഇത് വീഡിയോ ഞാൻ നല്ല രീതിയിൽ ഫാസ്റ്റാക്കിയാണ്, കുറച്ചധികം നല്ല ടൈമുണ്ട്. അപ്പോൾ എന്തായാലും അത് വൈപ്പിംഗ് ഡാറ്റ ആയിട്ടുണ്ട്. വൈപ്പായി സെറ്റായി ഇങ്ങനെ വന്ന് കഴിഞ്ഞ് അടുത്തൊരു ഘട്ടം എന്ന് പറയുമ്പോൾ അതൊക്കെ ഓണായി കഴിഞ്ഞിട്ടാണ് അടുത്തൊരു ഘട്ടത്തിലേക്ക് വരുന്നത്. അപ്പോൾ വൈപ്പ് ഡാറ്റ ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഓപ്പോ എന്നുള്ള ലോഗോയിലൊക്കെ വന്ന് സാധാ രീതിയിൽ നമുക്ക് ഓപ്പണായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അടുത്തൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മളെ എഫ് ആർ പി ലോക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷനിലേക്കാണ് വരുന്നത്. ഇതാണ് എഫ് ആർ പി ലോക്ക്. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ അപ്പുറം നമുക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ സ്വിച്ച് ഓഫ് ആക്കി അടുത്ത ഇതേപോലെ തന്നെ നമുക്കൊരു ഘട്ടം ഇപ്പം നമ്മൾ ആദ്യം ചെയ്തില്ല അതേപോലെ തന്നെ റിക്കവറി മോഡിലേക്ക് ആക്കി കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യുന്നു, ഇതേ പ്രോസസ്സ് വീണ്ടും ചെയ്യുന്നു. അപ്പോൾ അതേപോലെ ദാ സംഭവം എഫ് ആർ പി പറഞ്ഞിട്ട് എഫ് ആർ പി പറയുമ്പോൾ നമ്മൾ ഗൂഗിൾ ലോക്കാണ് സംഭവം. ആ സാധനം കൊണ്ട് പൊട്ടിക്കഴിഞ്ഞാലേ നമ്മൾ ഫോൺ കണ്ട് ഓപ്പൺ ആവുള്ളൂ, അല്ലാതെ മുന്നോട്ട് ഒരു നിലക്കൊണ്ട് പോകാൻ പറ്റില്ല മക്കളെ. അതൊക്കെ കണ്ട് തോന്നണ പോകാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്തു, നമ്മളിതാ എഫ് ആർ പി ഒക്കെ സെറ്റാക്കി ഇതാ ഓപ്പോ എന്നുള്ള ലോഗോ ഓട്ടോ റീസ്റ്റാർട്ടായിട്ട് തന്നെ എന്തായാലും വരും. അപ്പോൾ അതിനായിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. സാധനം അതാ ഓപ്പൺ ആയിട്ട് വന്നു. നമ്മൾ അടുത്ത ലോഗോയിലേക്ക് വരാം. സംഭവം അതാ കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് ഒരു ഇതിലിങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കറങ്ങിത്തിരിയൽ കുറച്ചുകൊണ്ട് ഫാസ്റ്റാക്കി ഞാൻ എന്താ ചെയ്ത് കറങ്ങി തിരിഞ്ഞിപ്പോൾ തന്നെ ഒന്നും ആവില്ല സംഭവം. ഇതിൻ്റെ കറക്കം കണ്ട് എനിക്ക് തലകറങ്ങലൊക്കെ വന്നു. അപ്പോൾ അതൊന്നും അല്ലാതെ നമ്മൾ ഫോണുണ്ട് ഓണായപ്പോൾ ആ തലകറക്കണ്ട് പോയി. അപ്പോൾ എന്തായാലും സംഭവം നമ്മൾ അരമണിക്കൂർ പറഞ്ഞ ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിലെല്ലാം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മക്കളെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്തോളി, എല്ലാം ചെയ്തോളി. അപ്പോൾ അടിച്ചണ്ട് പൊട്ടിച്ചോളി. അപ്പോൾ ഓക്കെ, ബായ്.